ഇന്ന് രാവിലെ തന്നെ നമുക്ക് പോയി ബ്ലഡൊക്കെ കൊടുക്കാമെന്ന് കരുതി ഹോസ്പിറ്റലിൽ. എനിക്കിന്ന് ഷുഗർ ടെസ്റ്റ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ രാവിലെ ഹോസ്പിറ്റലിലോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി ഇവിടുന്ന് ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം കുഞ്ഞിന് ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു 6:15 കഴിഞ്ഞപ്പോഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇവിടെ വന്ന് ബ്ലഡ് കൊടുത്തു. അത് കഴിഞ്ഞ് അവർ ഫുഡൊക്കെ കഴിച്ചിട്ട് വരാൻ പറഞ്ഞു. ഇനി 2 മണിക്കൂർ നമ്മൾ പോസ്റ്റാണേ. അത് കഴിഞ്ഞ് ഇനി അടുത്ത ബ്ലഡ് എടുക്കത്തുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് പതുക്കെ അവിടെ പോയി ഇരിക്കാമെന്ന് കരുതി. അമ്മ രാവിലെ തന്നെ ഇഡ്ഡലി സാമ്പാർ ആക്കി തന്നിട്ടുണ്ടായിരുന്നു. ഇതാ ഇങ്ങനെ ചൂട് പറക്കുന്നുണ്ട് കേട്ടോ. നല്ല ചൂടുണ്ട്. കാരണം അടുപ്പത്തിൽ നിന്ന് ഇങ്ങോട്ട് വാർത്ത ഇങ്ങോട്ട് വെച്ചപ്പോഴേ ഇങ്ങനെ എടുത്തോണ്ട് വന്നതാണ്. ഒരു 5 എണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ 2 എണ്ണം വെച്ചിട്ടാണ് ഇപ്പം കഴിക്കാറുള്ളത്, ഞാനും കുഞ്ഞനും. പക്ഷെ ഒരെണ്ണം എക്സ്ട്രാ വെച്ചിട്ടുണ്ട്. അമ്മ അല്ലെങ്കിൽ അങ്ങനെയാണ്, എന്തെങ്കിലും വെക്കുമ്പോൾ ഇച്ചിരി അധികത്തിൽ വെക്കും കേട്ടോ. അങ്ങനെ ഇതാ രാവിലെ തന്നെ ഫുഡ് കഴിക്കുന്നതുകൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇപ്പോൾ ഒരു 6:30 ആയിട്ടല്ലേ ഉള്ളൂ. കുഞ്ഞിനാദ്യം വീട്ടിൽ പോയി ഫുഡ് കഴിക്കാന്നൊക്കെ പറഞ്ഞാണ് ഇരുന്നത്. പക്ഷേ നമ്മളങ്ങ് തിരിച്ച് ചെല്ലുമ്പോഴത്തേക്ക് എത്ര മണിയാവുമെന്ന് തന്നെ അറിയത്തില്ല. പിന്നെ ഫുഡും കഴിച്ചിട്ട് ജോലിക്കൊക്കെ പോകുമ്പോഴത്തേക്ക് ഒരുപാട് ലേറ്റ് ആവും. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് അവിടുന്ന് ഫുഡ് കഴിച്ചു. ഇതാ സൂര്യോദയം നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു ഗോൾഡൻ ആ ഒരു വെളിച്ചം നമ്മുടെ മുഖത്തോട്ട് വന്നിങ്ങനെ അടിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് നേരം അത് അവിടെ നിന്നിങ്ങനെ കൊണ്ടു, വിറ്റാമിൻ ഡി ആണല്ലോ, കുറച്ച് കൊണ്ടിട്ടൊക്കെ പോകാമെന്ന് കരുതി. അങ്ങനെ ഇതാ 2 മണിക്കൂർ നമ്മൾ പോസ്റ്റായിരുന്നു. ഇരുന്നിരുന്നേരം നടുവിൻ്റെ ടപ്പിളകിന്ന് വേണമെങ്കിൽ പറയാം. നല്ല രീതിയിൽ ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തേരപ്പാര കുറച്ച് നേരം നടക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. നടക്കുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ നടുവിന്, എന്തോ പോലെ ഒരു ഫീലാണ്. ഇപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് നേരം നിൽക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒക്കെ അങ്ങ് നടുവേദന വരുന്നുണ്ട്. പിന്നെ ഇതാ ഞങ്ങൾ ബ്ലഡ് രണ്ടാമതും കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ വീട്ടിലോട്ട് വന്നു. റിപ്പോർട്ട് വാങ്ങിക്കാൻ നിന്നില്ല. ഇനി 2 മണിക്കൂർ എടുക്കും കേട്ടോ അത് കിട്ടാൻ വേണ്ടിയിട്ട്. കുഞ്ഞിന് ജോലിക്ക് പോകണമല്ലോ. അങ്ങനെ വീട്ടിൽ വന്ന ഉടനെ പിന്നെ ഫുഡൊക്കെ എടുത്തൊക്കെ വെക്കാൻ നോക്കി. ഞങ്ങളൊന്നും എടുത്ത് വെച്ചിട്ടൊന്നും ഇല്ലായിരുന്നു. കാരണം ഒരുപാട് നേരത്തെ നമ്മൾ എടുത്ത് വെക്കുമ്പോഴത്തേക്ക് ആ ചൂടൊക്കെ അടിച്ചിട്ട് ഈർപ്പം തട്ടുമല്ലോ. അതുകൊണ്ട് പിന്നെ വന്നിട്ട് എടുക്കാമെന്ന് വെച്ചു. അമ്മ ഇങ്ങനെ ഫ്രൈ റൈസ് ഉണ്ടാക്കി വെച്ച്, ഫ്രൈ റൈസ് എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ കുറച്ച് വെജിറ്റബിളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഫ്രൈ റൈസ് പോലെയാണ് ഉണ്ടാക്കി വെച്ചത്. പിന്നെ സാലഡിന് ഉള്ളിയൊക്കെ അരിഞ്ഞ് ഫ്രിഡ്ജിൽ തന്നെ വെച്ചേക്കായിരുന്നു. തൈരും കൂടെ ഒഴിച്ചിങ്ങനെ ഇളക്കിയെടുത്താൽ മാത്രം മതിയായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് അതും കൂടെ ഒന്ന് ആക്കിയൊക്കെ എടുത്ത് 2 പാത്രത്തിൽ, 2 തട്ടാണല്ലോ, ഒരു തട്ടിനകത്തോട്ട് ചോറും മറ്റേ തട്ടിനകത്ത് സാലഡും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞിന് ഇവിടെ അച്ചാറും കാര്യങ്ങളൊന്നും അങ്ങനെ വലിയ താല്പര്യമില്ല. അതുകൊണ്ട് പിന്നെ കൊടുത്തതുമില്ല. വേണമെന്ന് വെച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ കുപ്പിയിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് എടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് 1-2 കമൻസ് വന്നിട്ടുണ്ട്, എന്താ ഇങ്ങനെ നടക്കുന്നത്, എന്താ അങ്ങനെ നടക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട്. പ്രഗ്നൻ്റായ ലേഡീസിനൊക്കെ വയറൊക്കെ കുറച്ച് മുന്നോട്ട് വരുന്ന സമയത്ത് നമുക്ക് നല്ലൊരു ബുദ്ധിമുട്ടാണ്. നോർമലി നടക്കുന്ന രീതിയിൽ നമുക്കിങ്ങനെ ഭയങ്കര ഇതായിട്ട് നടക്കാൻ പറ്റത്തില്ല. അതിൻ്റെ അടുത്ത് കാലുവേദനയും ബാക്ക് പെയിനൊക്കെ വരുമ്പോൾ അത് കുറച്ചും കൂടെ അതിന് ബുദ്ധിമുട്ട് വരും. കുറച്ച് നേരം ഇരിക്കുകയോ നിൽക്കുകയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നടക്കുമ്പോൾ കാലിൽ ഉപ്പൂറ്റിക്ക് നല്ല വേദനയാണ്. കാരണം വെയിറ്റ് കൂടിക്കൊണ്ടേ ഇരിക്കുകയാണല്ലോ. അതിൻ്റെ ബാക്ക് പെയിനും ഉണ്ട് കേട്ടോ. എനിക്ക് ആ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ എനിക്ക് നേരത്തെ നടക്കുന്ന പോലെ സാധാരണ രീതിയിൽ എനിക്കിപ്പോൾ നടക്കാൻ പറ്റുന്നില്ല, വയറൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ. അത് ചിലർക്ക് മനസ്സിലാകാത്തതുകൊണ്ടാണോ അത് മനസ്സിലായിട്ട് നമ്മളെ കളിയാക്കി ചോദിക്കുവാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ചോദിച്ചവർക്ക് വേണ്ടിയിട്ട് ഇനിയും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ആണെങ്കിലേ നമ്മുടെ വീട്ടിൽ നമ്മുടെ അമ്മമാരുണ്ടല്ലോ, അവരോടൊന്ന് ചോദിച്ചാൽ മതി. നമ്മളെ പ്രഗ്നൻ്റ് ആണ് ഇരുന്ന സമയത്ത് അവർക്കുണ്ടായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ എന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കുമ്പോൾ ഏകദേശ കാര്യങ്ങളൊക്കെ മനസ്സിലാകുമെന്ന് കരുതുന്നു. അങ്ങനെ ഇതാ കുഞ്ഞൻ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ടാറ്റാ.